മുറിവ് അതന്നെ ആദ്യം ചെറുതായിട്ട് ഉണ്ടായിരുന്നു, അത് പിന്നെ ഇങ്ങനെ വലുതായി വന്നു.
ആ, അതെങ്ങനെ വന്നു? ആ മുറിവ് എങ്ങനെ വന്നേ?
അത് ഉമ്മ ഒരിക്കൽ വീണ്, എന്നിട്ട് അവിടെ വളാഞ്ചേരി ഹോസ്പിറ്റലിലായിരുന്നു.
ആ. ഉം.
വളാഞ്ചേരി ഹോസ്പിറ്റലിൽ പോണ പോകുമ്പോൾ ഒന്നും കുഴപ്പമില്ലേന്ന്, എല്ല് ഇവിടെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
അത് സർജറി ചെയ്ത് എല്ല് മാറ്റി വെച്ച് പിന്നെ അതിന് ശേഷമാണ് അവിടുന്ന് മുറിവ് കണ്ടത്.
ഉം. ആ.
അപ്പോൾ ചെറിയ മുറിവായിരുന്നു. പിന്നെ അത് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പിന്നെ കൂടി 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 വന്ന് ഞങ്ങളവിടെ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ചെയ്തിരുന്നു.
ആ.
ആ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് പിന്നെ അപ്പോൾ കുറേ പിന്നെ ഇങ്ങനെ കൂടി കൂടി വന്നു. അങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ ഒരു ചികിത്സ ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു.
അന്നങ്ങനെ കൂടി വന്നപ്പോഴേ നിങ്ങൾ അവരോട് ചോദിച്ചില്ലേ ഇതെന്താണ് മാറാത്തതെന്ന്?
മാറാത്ത അവർ പറയും അത് ഇങ്ങനെ സാവധാനം മാറുള്ളൂ, കാരണം ഈ ബാക്ക് സൈഡ് ആയതുകൊണ്ട് എപ്പോഴും വെള്ളം തട്ടുന്ന സ്ഥലമൊക്കെ ആയതുകൊണ്ട് കുറച്ച് സമയം എടുക്കുന്നുണ്ട്.
ആ. ഇവിടെ വരുമ്പോഴുള്ള അവസ്ഥ എന്തായിരുന്നു നിങ്ങൾക്ക് അറിയാം, ഓർമ്മയുണ്ടോ?
ആ ഇവിടെ വരുമ്പോൾ മുറിവ് അന്ന് കൂടുതലുണ്ടായിരുന്നു, ഇപ്പോൾ കുറവുണ്ട്.
ആ, ഇപ്പോഴെങ്ങനെയുണ്ട്? അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ തുടർച്ചയായിട്ട് ചെയ്യാൻ പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല. മുറിവൊക്കെ അൽഹംദുലില്ലാ ഉണങ്ങി, ഇനി ചെറിയൊരു ഇതല്ലേ ഉള്ളൂ.
ഉം.
അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യും.
ഉം.
ഉമ്മാ, ഓ, ഇപ്പോഴെങ്ങനെയുണ്ട്?
കുറവുണ്ടായിരുന്നു, ഇപ്പോൾ ലേശം.
ആ, അല്ല, മുറിവിന് ഉണക്കമുണ്ടോ?
ആ,
ഉണക്കം ഇല്ലാന്നാണോ ഉണ്ടെന്നാണോ? എന്താ പറയുന്നത് നിങ്ങള്?
ഉണക്കുന്നത് ഇപ്പോൾ ലേശം
ആ, ഞാൻ ചോദിക്കുന്നത് ഇപ്പം അതിന് ഉണക്കമുണ്ടോന്നാണ് എൻ്റെ ചോദ്യം.
ഉണ്ട്.
ഉണ്ട്. ആ, അതുണ്ടെങ്കിൽ അത് ഉണ്ട് എന്നാണ് നിങ്ങൾ ആദ്യം പറയണം. പിന്നെയാണ് അതിനെപ്പറ്റി വേറെന്നാണ് അത് പറയേണ്ടത്. മനസ്സിലായോ? അള്ളാഹ് നമ്മളെ മുറിവുണങ്ങാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുമ്പോഴേ നമ്മളും ആത്മാർത്ഥമായിട്ട് അത് ആഗ്രഹിക്കുകയും അത് ഉൾക്കൊള്ളുകയും വേണം. അല്ലെങ്കിൽ ഇത്രയും വലിയ പോത്തായ മുറിവുണങ്ങിച്ച് ചെറിയൊരു സ്ഥലത്ത് ഒരു പ്രശ്നം വരുമ്പോൾ അതിൽ ബേജാറാവില്ല. നല്ല നല്ല മെല്ല. പ്ലാസ്റ്റിക് വെക്കണം അടിയിൽ. ഏ ഇല്ലല്ല, പ്ലാസ്റ്റിക് വെക്കാൻ പറ്റുമോ? ആരാ വരുന്നത്? ഉമ്മോ, പാമ്പാ? ആ, നിങ്ങള് നിങ്ങളെ കൂട്ടുകാരോടും പാമ്പിനോടൊക്കെ പറയാ, എന്നോട് ഇങ്ങനെ ഉസ്താദ് പറഞ്ഞിട്ട് ഈ ഭാഗത്ത് കണ്ടുപോകരുതെന്ന്. പോയിക്കോളൂ, ഞാൻ പറഞ്ഞു പറഞ്ഞേക്കുന്നു.